ഹായ് ഫ്രണ്ട്സ്, എന്താ ഇതാക്കോ നീ പറയുന്നില്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ല. മാഷാ കൊറേ
തക്കുവിന്റെ ഹായ് ഫ്രണ്ട്സിന്റെ സൗണ്ട് എല്ലാം കുറഞ്ഞിട്ടുണ്ട്.
ഇല്ല, കൊറേ നാൾ ശേഷം നല്ലൊരു കുഞ്ഞു മഴ കിട്ടിയിട്ടുണ്ട്. നല്ല കാറ്റും ആ മഴ പറ്റുമ്പോ
ഭയങ്കര ചൂടുണ്ടായി. അപ്പൊ തക്കു ഇവിടെ വീടിന്റെ പുറത്ത് ഇരുന്നിട്ട്
മക്കളെ സന്തോഷം കാണണ്ടേ. നല്ലൊരു മണം, ആ മണ്ണിലേക്ക് വെള്ളം ഊറ്റുമ്പോഴുള്ളൊരു മണമില്ല, ഭയങ്കര രസം.
മഴ,
എനിക്ക് പ്രഗ്നൻസിയിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഈ മണ്ണിന്റെ മണം. അപ്പൊ അതിപ്പോ കിട്ടിയിട്ട്, പ്രഗ്നന്റ് അല്ല, എന്നാലും ഇപ്പൊ അത് കിട്ടിയിട്ടുണ്ട്. മക്കളെ കാണിച്ചു കൊടുത്ത് ഭയങ്കര കാറ്റും
മക്കളെല്ലാം കളിക്കുന്നുണ്ട്. ഇതങ്ങനെ ചെറിയൊരു മഴ പാറുന്നുണ്ട് അല്ലേ?
പാറുന്നുണ്ട്, ഒരു കാറ്റും മഴയും.
ആനിഷോടാ വാ, ഉള്ളിൽ വാ, ഉള്ളിൽ വാ.
കൊള്ളണ്ട 10 ദിവസം.
നല്ല ക്ലൈമറ്റ് ആണ്. ഇപ്പൊ ഏകദേശം ടൈം എത്ര മണിയായി?
5:45.
5:45.
നല്ല വ്യൂ ആണ്, നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി. മണവാളന്റെ ഒന്നിച്ചിരിക്കുമ്പോ ഒരു വേറെ തന്നെ ഒരു സുഖമുണ്ട്.
വൈബ് വൈബ് അല്ലേ?
എല്ലാരും ചോദിക്കുന്നുണ്ട് മണവാളൻ പോകുന്നില്ലേ പോകുന്നില്ലേ. ഇങ്ങനെ കാറ്റെല്ലാം കൊണ്ടിരിക്കുമ്പോ എങ്ങനെയാ മണവാളൻ അങ്ങ് ആക്കാനൊരു മനസ്സ്.
ഞാൻ പറഞ്ഞു തക്കനോട്, ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് പെട്ടെന്ന് പോകുന്നു പറഞ്ഞു.
പക്ഷെ നിങ്ങളെ പേരില് കേസ് കൊടുക്കണമെന്ന് കൊറേ ആളെ പറയുന്നുണ്ട്.
എന്തിനു വേണ്ടിട്ട്?
അന്നെ കുഞ്ഞപ്പളെ മംഗലം കഴിച്ചോട്ടെ.
14 വയസ്സിൽ കല്യാണം കഴിഞ്ഞിട്ട് ഓളെ ഉമ്മാന്റെ പേരിലാണ് കേസ് കൊടുക്കണം, എന്റെ പേരിലല്ല.
14 വയസ്സിൽ കല്യാണല്ല,
എനിക്കറിയില്ലല്ലോ വയസ്സൊന്നും, ഞാൻ വയസ്സൊന്നും ചോദിച്ചിട്ടാ.
ഒളിപ്പിച്ച് വെച്ച. ആ 14 വയസ്സല്ല, എൻഗേജ്മെന്റാ,
പക്ഷെ അന്ന് വയസ്സ് കുറവാണെങ്കിലും 14 വയസ്സിൽ എൻഗേജ്മെന്റ്, 15-ാം വയസ്സിൽ കല്യാണം.
എൻഗേജ്മെന്റോ 15 വയസ്സിലാണ് കഴിച്ചത്. കാറ്റൊക്കെ കാറ്റ് എന്ത് രസാ
അപ്പൊ ഉമ്മ ഇവളെ കെട്ടിച്ചു വിടാൻ വേണ്ടിട്ട് എന്നോട് കള്ളം പറഞ്ഞു അല്ല.
ഇതാ കാറ്റ്. നമ്മളിവിടുന്ന് കാറ്റിന്റെ ഒരു വ്യൂ നല്ല രസം കാണിച്ചു കൊടുത്താ വെച്ചാ ഇങ്ങനെ കാറ്റും മഴയും
കാറ്റും കാറ്റും മഴയും വണ്ടി പോകുന്ന സീനും.
ആ മണ്ണിന്റെ മണവും, ഓ വേറെ തന്നെ ഒരു വൈബാണ്.
ഇതാണ് നമ്മളെ വീടിന്ന് പുറത്തേക്കുള്ള വ്യൂ. അപ്പൊ എല്ലാവർക്കും.
ബൈ.